Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Killimangalam government U P സ്കൂളിൽ വെച്ച് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി ഗ്രാമപഞ്ചായത്ത് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Chelakkara M L A U R Pradeep വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ എളുപ്പമാക്കുന്നതിനായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയുടെ ഭാഗമായി പാഞ്ഞാൾ Government Higher Secondary School, Killimangalam Government U P School, Painkulam Government U P School, Thozhuppadam Government L P School, Keezhillam L P School എന്നിവിടങ്ങളിലെ രണ്ട് മൂന്ന് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് മേശയും കസേരയും നൽകിയത്. പഠനോപകരണങ്ങളുടെ വിതരണം കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് Chelakkara M L A U R Pradeep നിർവഹിച്ചു.
പാഞ്ഞാൾ പഞ്ചായത്ത് പട്ടികജാതി കുട്ടികൾക്ക് ആവശ്യമായ ഫർണിച്ചർ അവർക്ക് കൊടുക്കുന്ന വികസന പ്രവർത്തനത്തിൽ കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പഠിക്കുന്ന പട്ടികജാതി കുട്ടികൾക്ക് ആവശ്യമായ പഠനത്തിന് സൗകര്യമായി പഠിക്കാൻ മേശയും കസാരയും കൊടുക്കല്ലേ മാഷെ? മേശയും കസാരയും കൂടെ കൊടുക്കുക. അതിൽ കുട്ടികളെ നല്ലപോലെ സൗകര്യത്തോടു കൂടി പഠിക്കണം എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോൾ ഏകദേശം ഒരു കണക്ക് പഞ്ചായത്ത് ഭരണസമിതി നിലയ്ക്ക് ഞാൻ തന്നെ ഈ കുറഞ്ഞ സമയം കൊണ്ട് നിരവധി ഉദ്ഘാടനം പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൂടാതെ നേരത്തെ രാജേട്ടൻ ഈ മണ്ഡലത്തിലെ എം എൽ എയും മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹവും പങ്കെടുത്ത് നിരവധി പദ്ധതികൾ ഭരണസമിതി നേതൃത്വം കൊടുത്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ ഒന്ന് കണ്ണോടിച്ചാൽ അറിയാം.
വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുന്ന പഞ്ചായത്തിന്റെ ഈ പദ്ധതി ഏറെ പ്രശംസനീയമാണ്. ചടങ്ങിൽ സ്കൂളുകൾക്കായി ഭരണഘടനാ ചുമരുകളും നൽകി. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു.
ഉൾപ്പെടുത്തി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യങ്ങളും സ്കോളർഷിപ്പ് കൊടുക്കുന്ന വിവരങ്ങളും നമ്മുടെ മാഷ് പറഞ്ഞിട്ടുണ്ട്. വെറുതെ അല്ല, എസ് സി എസ് ടി കുട്ടികളെ പുരോഗമനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കടമയുള്ളത്. അതിനനുസരിച്ച്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairperson A K Unnikrishnan, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward അംഗങ്ങളായ K V Satheesan, K K Rajasree എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ സ്വാഗതവും അധ്യാപിക ജി പത്മജാദേവി നന്ദിയും പറഞ്ഞു. News desk C C V.